അമ്മൂൻ്റെ അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ ചിക്കൻ ബിരിയാണിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി ഒരു കിലോ ചിക്കൻ ബ്രസ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ക്യൂബ്സായിട്ട് നമുക്ക് അരിഞ്ഞ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് നുറുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറച്ചുകൂടെ വലിയ കഷ്ണങ്ങളായിട്ടും നുറുക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു ഇഞ്ച് ക്യൂബായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സവോള ഞാനൊരു നാല് മീഡിയം സൈസ് സവോള ഓയിലിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കത്തില്ല, ബിരിയാണി സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത കട്ട തൈര് എടുത്തിട്ടുണ്ട്. രണ്ട് table spoon ginger garlic paste എടുത്തിട്ടുണ്ട്. ഒരു ടീ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കപ്പ് മല്ലിയില അരിഞ്ഞത്, ഒരു കപ്പ് പുതിനയില അരിഞ്ഞത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കാശ്മീരി കസൂരി മേത്തി കൂടെ ചേർക്കുന്നുണ്ട്. അത് മാരിനേറ്റ് ചെയ്യുമ്പോഴല്ല, കുക്ക് ചെയ്യുന്ന സമയത്താണ് നമ്മളത് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. എടുത്ത് വെച്ചിരിക്കുന്നത് വറുത്ത സവാളയുടെ പകുതി ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. അത് എരിവിന് അഡ്ജസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഒരു ടേ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയിൽ നിന്നും പുതിനയിൽ നിന്നും പകുതി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പകുതി നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യാൻ നേരത്തെ നമ്മൾ കുറച്ചിടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. പകുതിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം തക്കാളി പേസ്റ്റ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ തക്കാളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാദ്യം ചേർക്കാൻ വിട്ടുപോയി. നമുക്കിതുകൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം.
ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഉപ്പൊക്കെ ഈ സമയം ഉപ്പൊക്കെ നോക്കി നമുക്ക് കൂടുതൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. എരിവ് ആർക്കെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ അത് ഈ സമയം കുറച്ച് മുളക് പൊടിയോടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം നമുക്ക് മറ്റൊരു പാത്രം അടുപ്പത്ത് വെക്കാം. നമുക്കിതിനുള്ള ബിരിയാണിക്കുള്ള ചോറ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് കപ്പ് കൈമ റൈസാണ് എടുത്തത്. ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ അഞ്ച് കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു മൂന്ന് ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. അത് ചെറുത് മുറിഞ്ഞു പോയതായതുകൊണ്ടാണ് മൂന്നെണ്ണം ഇട്ടത്. അതേപോലെ തന്നെ രണ്ടിഞ്ച് കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. രണ്ട് അനിസീഡ് ഇട്ടിട്ടുണ്ട്. അനിസീഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാർ സീഡ് ഉണ്ടല്ലോ, തക്കോലം, അതിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്രാമ്പു, ഏലക്ക അഞ്ചോ ആറോ എണ്ണം വീതം ഗ്രാമ്പുവും ഏലക്കയും ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ബട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതാണ് വെള്ളത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. നെയ്യല്ല ഒഴിച്ചിരിക്കുന്നത്, ബട്ടറാണ്. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ നാരങ്ങാനീരൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഈ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുമ്പം ചോറിന് വേണ്ടുന്ന ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് വെള്ളത്തിൽ നമ്മൾ ഇളക്കി കഴിയുമ്പം ഉപ്പ് ഒരു പടി മുന്നിൽ നിൽക്കണം. അങ്ങനെയാണ്, എന്നാലേ ചോറിന് അതിൻ്റേതായ ഉപ്പ് ലഭിക്ക കിട്ടത്തുള്ളൂ. വെള്ളം തിളച്ച് തുടങ്ങി. നമുക്ക് ഈ സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇത് മൂന്ന് കപ്പ് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ബസ്മതി റൈസും എടുക്കാവുന്നതാണ്. ഞാനിവിടെ കൈമ റൈസ് ഉപയോഗിച്ചു എന്ന് മാത്രം. ബസ്മതി ബസ്മതി റൈസ് എടുക്കുവാണെങ്കിലും സെയിം ഇതുപോലെ ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കണമെന്നേ ഉള്ളൂ. മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് ഞാനതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഒരു table spoon ginger garlic paste ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ബട്ടർ ഒന്ന് ചൂടായി വന്നോട്ടെ. എന്നിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം, ജിഞ്ചർ ഗാർലിക്കിൻ്റെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ഇതാകും വഴറ്റിയെടുക്കണം.
ബട്ടറൊക്കെ മെൽറ്റായി വരുന്നതേ ഉള്ളൂ. നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതൊന്ന് ആ പച്ചമണം ഒന്ന് മാറി വന്നോട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്ത് അത് വേവിച്ചെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കനെ നമുക്ക് നന്നായിട്ട് ഇളക്കി ബട്ടറുമായിട്ടൊന്ന് മിക്സൊക്കെ ആക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് അത് ചിക്കൻ്റെ തന്നെ വെള്ളത്തിൽ കിടന്നത് വെന്താൽ മതി. നമുക്കധികം എക്സ്ട്രാ വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല. തൈരൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ചൂടായി വരുമ്പോൾ അതിൻ്റെയൊക്കെ വെള്ളം വരുന്നതുകൊണ്ട് നമ്മളതാണ് ഇതിനകത്ത് ചേർക്കുന്നത്. ചിക്കൻ ഇപ്പോൾ ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഈ സമയം ഞാൻ അരി തിളപ്പിച്ച് എടുത്ത് അത് വെന്തെടുത്തിട്ടുണ്ട്. വെള്ളം പറ്റിച്ചാണ് എടുത്തത്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കസൂരി മേത്തി, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കസൂരി മേത്തി അര ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അതധിക സമയമൊന്നും വേവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി, ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഇനി നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പഴയ ദോശത്തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ബിരിയാണി സെറ്റ് ചെയ്യാൻ വേണ്ടി ദമ്മിടാൻ വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യാനുള്ള പാത്രം എടുത്ത് വെക്കുകയാണ്. ഞാൻ ആ ചിക്കൻ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണത് ബിരിയാണി സെറ്റ് ചെയ്യുന്നത്. അത് ആ പാത്രം ഞാനെടുത്ത് ദോശത്തവയുടെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ കുറച്ച് ഭാഗം എടുത്ത് മാറ്റി വെച്ചിട്ട് രണ്ട് ലെയറായിട്ട് നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം. ഞാൻ പകുതി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള, അതുപോലെ തന്നെ കാഷ്നട്ടോ മുന്തിരിയും കശുവണ്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും വറുത്ത് ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കശുവണ്ടിയും മുന്തിരിയൊക്കെ വറുത്തിട്ടുണ്ട്. അതുകൂടെ ഇതിനകത്തേക്ക് ഒരു ലെയർ ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ചോറ് നിരത്തുന്നു. അതിൻ്റെ മുകളിൽ ബാക്കി എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ വെച്ച് നമുക്കിതുപോലെ തന്നെ ഒന്നുകൂടെ നിരത്തി ഒരു പത്ത് മിനിറ്റ് ഇത് അടപ്പ് അടച്ച് വെച്ച് ചെറു തീയിൽ ഒന്ന് ചൂടാക്കി ആവി മുകളിൽ വരുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കാം. ദമ്മിടുന്ന രീതിയിൽ ഞാൻ മറ്റൊന്നും ചെയ്യുന്നില്ല.
മൈദ കുഴച്ച് സൈഡ് ഒട്ടിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് മൂടി വെച്ച് നമ്മളിത് ആവി കയറ്റി എടുക്കുന്നതേ ഉള്ളൂ. നമുക്കിത് രണ്ട് ലെയറായിട്ട് ഇനി ഇതിൻ്റെ പുറത്തും ബാക്കി ചിക്കനൂടെ ഫില്ല് ചെയ്ത് അതിൻ്റെ പുറത്ത് ബാക്കി അരി കൂടെ ചോറ് കൂടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ലെയറായിട്ട് ചിക്കനും അരിയും ചിക്കനും പിന്നെ അതിൻ്റെ മുകളിൽ അരി ചോറുമായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചെടുക്കാം. ButterChickenBiryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. Thank you for.